ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മട്ടന്നൂർ കരവൂറുള്ള നബിദിന റാലിയുമായിട്ടാണ്. ഇത് കണ്ട നബിദിന റാലി എത്ര മനോഹരമായിട്ടല്ല ചെറിയ മക്കളെല്ലാം അണിഞ്ഞൊരുങ്ങിയിട്ട് നല്ല രസമില്ലേ കാണാൻ. അവരെ ദഫും പരിപാടിയെല്ലാമായിട്ട്. മറ്റ് ഹിന്ദു മതത്തിലായാലും ക്രിസ്ത്യൻ മതത്തിലായാലും അപേക്ഷിച്ചിട്ട് ഹൈന്ദവ മതത്തിൽ പറയാതിരിക്കാൻ പറ്റില്ല. അവരെ ഒരു എന്താ പറയണ്ടേ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒരു എന്താ പറയണ്ടേ ദൈവഭക്തി, ഇവർ 5 നേരം നിസ്കാരം, അങ്ങനെയുള്ള എല്ലാം ഭയഭക്തിയുള്ള ഒരു ഇതാണ് ഈ ഇസ്ലാം മതത്തിൽ കാണുന്നത്. മറ്റേത് മതത്തിനേക്കാളും നല്ല ഒരു ഇത് അതവരെ ആഘോഷങ്ങളായാലും നല്ലൊരു ഒത്തൊരുമയിലുള്ള ആഘോഷമാണ് അവരത്. നല്ല കണ്ടിരിക്കാൻ പറ്റിയൊരു ദഫ് കളി, അതിമനോഹരമായ എന്താ പറയണ്ടേ, പറയാൻ വാക്കുകളില്ലാതെ ഒരു ദഫ് കളിയെല്ലാമായിട്ട്. ശരിക്കും ഞാനെല്ലാം വീട്ടിൽ നിന്ന് മക്കളോട് പറയുന്നത് ഇവരെ കണ്ട് പഠിക്കണം എന്നാണ്. ഇവരെ ഏത് സമയമായാലും ഇവർക്ക് എപ്പോഴായാലും എഴുന്നേൽക്കാനും ബുദ്ധിമുട്ടില്ല. പുലർച്ചയ്ക്ക് 4 മണിക്കായാലും 4:30-ക്കായാലും എഴുന്നേറ്റ് മദ്രസയിൽ പോകാനും അവരെ എല്ലാ കാര്യങ്ങൾക്കും അവർ കൃത്യനിഷ്ഠയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു നല്ലൊരു ഇടപെടലും എല്ലാമാണ് ഈ ഇസ്ലാം മതത്തിലൂടെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. എന്തായാലും നമ്മളെപ്പോലുള്ളവർ ഇതെല്ലാം കണ്ട് മാതൃകയാകേണ്ടതാണ്. നബിദിനം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിലെല്ലാം ഇപ്പം തോന്നുന്നു നബിദിന റാലി, നബിദിന പരിപാടിയെല്ലാം നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട് ഓളെ നബിദിന റാലിയാണ് ഇന്നെന്ന്. എന്തായാലും ഇത് അതിമനോഹരമായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. ചെറിയ മക്കളത് നല്ല രസമില്ലേ ഇതെല്ലാം കാണാൻ, കളർഫുള്ളായിട്ട്. എല്ലാവരും ഇത് കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുടെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഇതെല്ലാം നോക്കിയാൽ എന്ത് രസമാണ് കാണാൻ. ഇപ്പോൾ ഇവർക്ക് ഉത്സവ നാളാണല്ലേ, ഈ ആഴ്ചയിലെല്ലാം ഇവർക്ക് നല്ല ഉത്സവ നാളാണ്.
ദഫിന് വേണ്ടി ഒരുങ്ങി നിൽക്കുന്നതാന്ന് തോന്നുന്നല്ലേ? ആ നൃത്തം കാണുമ്പം അതുപോലെയുണ്ട്. അതെ, ദഫ് തന്നെ. എന്തായാലും സൂപ്പർ, അടിപൊളി, പറയാൻ വാക്കുകളില്ല. അതിമനോഹരമായ ഇത്തരം പരിപാടികളെല്ലാം ആരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു പോണേ. എല്ലാവരും കാണണേ, ആരും കാണാതിരിക്കാൻ പാടില്ല. അതിമനോഹരമായി തന്നെയല്ലേ ഈ ചെറിയ മക്കൾ ഏത് രീതിയിൽ എന്ത് കളിച്ചു കഴിഞ്ഞാലും കാണാൻ നല്ല രസമായിരിക്കും. എനിക്കെല്ലാം ഇഷ്ടമാണ് അവരെന്ത് കളി കളിക്കുമ്പോൾ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ കണ്ടിരിക്കലുമുണ്ട്. എന്ത് തന്നെ ആയാലും അറിയാതെ എന്ത് കളിയായാലും ഞാൻ കണ്ടിരിക്കും. പിന്നെ നബിദിനത്തിൻ്റെ സന്ദേശം അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് പറയാൻ അത്ര അറിവില്ലേ. അതുകൊണ്ട് അറിയാത്ത കാര്യങ്ങൾ എനിക്കങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഇതിനെക്കുറിച്ചെല്ലാം അറിയുന്നവർ ഇതിൻ്റെ അടിയിലെല്ലാം വന്ന് കമൻ്റ് ഇടാം. സന്ദേശങ്ങളൊന്നും അറിയില്ലെങ്കിലും നമ്മൾ നബിദിന റാലി, ഈ പെരുന്നാൾ, ഇത്ര ഇവരെ ആഘോഷങ്ങളെല്ലാം നമ്മൾ കാണാൻ പോക്കണ്ടേ. റാലിയെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ദൂരത്തായാലും നമ്മൾ കാണാനെല്ലാം പോകും. കണ്ടിരിക്കാൻ നല്ല രസമല്ലേ, അതുകൊണ്ട് നമ്മൾ പോകാറുണ്ടേ. പിന്നെ ഇങ്ങനെയുള്ള സമയത്തെല്ലാം നമുക്ക് ഈ നബിദിനം പെരുന്നാളെല്ലാം വരുമ്പോഴല്ലേ നമുക്ക് ആരെങ്കിലും ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നമുക്കൊരു ക്ഷണം ഉണ്ടാവും. ഇപ്രാവശ്യം നമ്മൾ സുബൈർ ഖാൻ്റെ വീട്ടിലായിരുന്നു, കണ്ണാടിപ്പറമ്പിൽ. പിന്നെ അന്ന് പക്ഷേ വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല, കുറച്ച് തിരക്കും കാര്യമെല്ലാം ആയിപ്പോയത് കൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ നമ്മളിങ്ങനെയുള്ള സമയത്തെല്ലാം അതുകൊണ്ട് തന്നെ, അതുകൊണ്ട് എന്നല്ല, ഇത് പൊതുവേ ഞങ്ങൾ ഇത്തരം കാര്യങ്ങളെല്ലാം പൊതുവേ ഇഷ്ടമായതും കൂടി ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇപ്പം നിലാമുറ്റം മകാമുറു.